Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ എവിഷനും നടന്നിരിക്കുകയാണ്. വീക്കെൻഡ് എപ്പിസോഡിൻ്റെ എവിഷനിലുള്ളവർ പതിനൊന്ന് പേരാണ്. ഷാനവാസും അതുപോലെ അക്ബറും നേരത്തെ തന്നെ എവിഷൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട് ടാസ്കിൻ്റെ ഭാഗമായിട്ട്. പിന്നെ ബാക്കി ഉള്ളവർ ബിൻസി, ആര്യൻ, ആദില നൂറ, അതുപോലെ തന്നെ അനുമോള്, ബിന്നി, ജിസേല്, ആര്യൻ, ശൈത്യ, അതുപോലെ തന്നെ ശരത്തും വന്നിട്ടുണ്ട്. ഇതിലൊരാൾ മാത്രം എവിഷനിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ അഭിലാഷാണ്. അഭിലാഷ് വന്നിട്ടില്ല. ബാക്കി എല്ലാവരും എവിഷൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. മറ്റുള്ള ആറ് പേര് നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. അത് വീക്കെൻഡ് എപ്പിസോഡിലല്ല, അവരുടെ മിഡ് വീക്ക് എവിഷനാണ്. അതിൽ രണ്ട് പേര് പോകാനാണ് സാധ്യതയെന്ന് പറയുന്നുണ്ട്. അതറിയത്തില്ല എങ്ങനെ ആയിരിക്കുമെന്ന്. അങ്ങനെ പറഞ്ഞാണ് ആറ് പേരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആറ് പേരിൽ ഒരു പക്ഷേ രണ്ട് പേര് പുറത്തേക്ക് പോയേക്കാം. പിന്നെ ഇതിൽ ഒരാളും. അങ്ങനെ ഈ ആഴ്ചയിൽ തന്നെ മൂന്ന് പേര് പോകാനുള്ള സാധ്യതയുണ്ട്.